കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സംഗീശനോ ഹാഫ് സുഡു ഹാഫ് സംഘിയായ ഷോഫിക്കയ്ക്കോ ഒരു വേദനയും വരാത്തൊരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നു പോകുന്നത് കണ്ടു. ദേ, ഗവർണറുടെ പരിപാടിയിൽ കറുപ്പിന് വിലക്ക്. ഈ വാർത്ത വലിയ ചർച്ചയല്ല. ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നതിന് ശേഷം കേരളത്തിൽ കെ എസ് യുവിനോ കോൺഗ്രസിനോ പ്രതിഷേധവുമില്ല. സ്വാഭാവികമായിട്ടും നിങ്ങൾ ചോദിക്കും, അതെന്തിനാണ് ഇവർ പ്രതിഷേധിക്കുന്നതെന്ന്. കുറച്ചു കാലം മുന്നേ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക പരിപാടികൾ കറുപ്പിന് വിലക്ക് എന്നുള്ള ഒരു നരേഷൻ ഉണ്ടാക്കി. അതിൻ്റെ പേരിൽ ഷോഫിയും കൂട്ടരും സതീശനൊക്കെ ചേർന്ന് വല്ലാത്ത തോതിലുള്ള വികാരം പൊട്ടിയൊലിച്ച് ഉറഞ്ഞു തുള്ളിയിരുന്നു.
അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികളിൽ കറുത്തത് കാണാനേ പാടില്ല. കറുത്ത വസ്ത്രം പാടില്ല, കറുത്ത മാസ്ക് പാടില്ല. എന്താണ് കേരളത്തിൽ നടക്കുന്നത്? കറുത്ത കണ്ണടകൾ മാറ്റി, കറുത്ത കർച്ചീഫുകൾ മാറ്റി, കറുത്ത വസ്ത്രം ധരിച്ചവരെ പുറത്തിറക്കി വിട്ടു. അപ്പോൾ മുണ്ടുടുത്ത നരേന്ദ്രമോദിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നുള്ള ഞങ്ങളുടെ ആക്ഷേപം പൂർണ്ണമായി ശരിവെക്കുകയാണ്.
കേട്ടില്ലേ? മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ കറുപ്പിന് വിലക്ക് എന്ന വാർത്ത മാപ്രകൾ അടിക്കുന്നു. അതുടനടി ഇവർ ഏറ്റെടുക്കുന്നു. എന്നിട്ട് ആഘോഷം തുടരുകയാണ്. മുഖ്യമന്ത്രി ഔദ്യോഗികമായി ഒരിടത്തും പറഞ്ഞില്ല കറുപ്പിന് വിലക്ക് ഏർപ്പെടുത്തണമെന്നുള്ള കാര്യം.
കറുപ്പ് കണ്ടാലെന്തോ വിരോധം, അത് കറുപ്പ് കാണിക്കാൻ പാടില്ല, കറുപ്പ് ഷർട്ട് പാടില്ല, കറുപ്പ് മാസ്ക് പാടില്ല, പിന്നെ ഈ മരണസ്ഥലത്ത് ഏതെങ്കിലും കൊടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പാടില്ല. ഇതൊക്കെ ഞങ്ങളേതായാലും സ്വീകരിക്കുന്ന സമീപനമല്ല.
Yes, please.
നമ്മുടെ നമ്മുടെ കേൾക്ക് നമ്മുടെ കേരളത്തിൽ നമ്മുടെ കേരളത്തിൽ ഈ കുറച്ച് മാധ്യമങ്ങൾക്ക് ഈ സർക്കാരിനെ വല്ലാതെ അപകീർത്തിപ്പെടുത്തണമെന്നുണ്ട്. അതിൻ്റെ ഭാഗമായി അവർ പടച്ചുവിടുന്ന പല കാര്യങ്ങളുണ്ട്. അതാ കേട്ടില്ലേ? ഇങ്ങനെയുള്ള നിലപാടുകളാണ് അവർക്ക് കൂടുതൽ ഹരം പകരുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഏതെങ്കിലും തരത്തിൽ മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാട് ചിലർ സ്വീകരിക്കുകയാണ്. അത് എന്തോ ഒരു നരേന്ദ്രമോദിക്ക് സമമായിട്ട് പറയുന്നതാണെന്നാണ് പറയുന്നത്. ഈ കേരളത്തിൻ്റെ അനുഭവമില്ലേ സർ? ഏതെല്ലാം തരത്തിലുള്ള നടപടികളാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്? നാടിൻ്റെ വികസനത്തെ തടയുന്നതിനുള്ള നടപടികൾ, അതിൻ്റെ ഭാഗമായിട്ടുള്ള നിലപാടുകൾ, അതിന് വലിയ തോതിലുള്ള കുപ്രചരണങ്ങൾ ഇതെല്ലാം നടത്തുകയല്ലേ?
പക്ഷേ ഔദ്യോഗികമായി ഒരു സ്കൂളിൽ പങ്കെടുക്കാൻ ഗവർണർ പാൻഖാൻജി പോകുമ്പോൾ അവിടെ കറുപ്പിന് വിലക്കേർപ്പെടുത്തിയ വാർത്ത പുറത്തു വന്നിരുന്നു. തിരുവനന്തപുരത്തിന് സമീപം മംഗലപുരത്തുള്ള ബിഷപ്പ് പെരേര എന്ന സ്വകാര്യ സ്കൂളിലാണ് പ്രിൻസിപ്പൽ ഗവർണറുടെ അറിയിപ്പിനെ തുടർന്ന് ഈ നിർദ്ദേശം നൽകിയതെന്നാണ് വാർത്ത പുറത്തു വന്നത്. സ്കൂളിലെ വാർഷിക പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്ന രക്ഷിതാക്കളോ കുട്ടികളോ അധ്യാപകരോ മറ്റാരും കറുപ്പ് വസ്ത്രം ഉപയോഗിക്കരുത് എന്നുള്ളതാണ് ഗവർണറുടെ നിർദ്ദേശമെന്ന നിലയ്ക്കാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ നിർദ്ദേശം നൽകിയത്. സ്വാഭാവികമായിട്ടും അത്തരം കാര്യം അറിഞ്ഞാൽ നേരത്തെ കറുപ്പ് വിഷയത്തിൽ പ്രതികരിക്കാൻ ഇറങ്ങിയവർക്ക് വീണ്ടും കുരു പൊട്ടണ്ടേ? എന്തുകൊണ്ട് പൊട്ടിയില്ല? സ്വാഭാവികമായിട്ടും നമ്മളതിൽ സംശയിക്കണ്ടേ? അന്ന് ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് മുഴുമുഴുത്ത സംഖ്യയാണെങ്കിലും സംഖ്യയാണെന്ന് തുറന്ന് സമ്മതിക്കാത്ത ശ്രീജിത്ത് പണിക്കർ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഞങ്ങളുടെ പി വി സൂര്യനെ പോലെയാണ്, അടുത്ത് ചെന്നാൽ കരിഞ്ഞു പോകും. വൈരുദ്ധ്യാത്മക ഭൗതിക ശാസ്ത്രപ്രകാരം കറുപ്പ് നിറമുള്ള വസ്തുക്കൾ സൂര്യന്റെ ചൂടിനെ ആഗിരണം ചെയ്ത് നശിക്കും. അതുകൊണ്ടാണ് കരിങ്കൊടി ഏന്തിയവരെയും കറുപ്പ് ധരിച്ചവരെയും അദ്ദേഹത്തിന്റെ അടുത്തെങ്ങും ഞങ്ങൾ അനുവദിക്കാത്തത്. ഞങ്ങൾ ജനങ്ങളെ രക്ഷിക്കുകയാണ്, ഇനിയെങ്കിലും സമ്മതിക്കുമോ ഞങ്ങളുടെ രക്ഷാപ്രവർത്തനമാണെന്ന്. ഇതാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. അതായത് കറുപ്പ് എന്നൊരു വിഷയത്തെ ഉയർത്തിക്കാട്ടി ഇല്ലാത്ത വാർത്ത മാപ്രകളിലൂടെ അടിക്കുന്നു. അതിനുശേഷം അത് വച്ചിട്ട് തെരുവുകളിൽ നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പേക്കൂത്തുകൾ നടത്തുക. എന്നാൽ ഔദ്യോഗികമായി ഗവർണർ കൊടുത്ത നിർദ്ദേശം പുറത്തേക്ക് വരുമ്പോൾ ഇതേ കുരുപൊട്ടുകാർ ഒരക്ഷരം ഉരിയാടുന്നില്ല. ഒക്കച്ചങ്ങായിമാരാണോ അല്ലയോ എന്നൊന്ന് ആലോചിച്ചേ. ഗവർണർ ഇവിടെ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്മാർ. അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. കേരളത്തിലെ ക്യാമ്പസുകളിൽ കാവ്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സെനറ്റിലേക്ക് സംഘപരിവാർ വിദ്യാർത്ഥികളോടൊപ്പം തന്നെ ചില കേശുക്കാരെയും കൂടി തിരികെ കയറ്റാൻ സഹായിച്ചവരാണ് ഗവർണർ. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഈ കറുപ്പ് വലിയ താല്പര്യം ഉണ്ടാകില്ല. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത പോലെ തന്നെയാണ്. അദ്ദേഹം കറുപ്പിടണ്ട എന്ന് പറഞ്ഞാൽ ആരും ഇടണ്ട എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതാണ് ഈ നാട്ടിൽ യഥാർത്ഥത്തിൽ വച്ച് നടത്തുന്ന രാഷ്ട്രീയ കുതിരക്കച്ചവടം. ഇത് മറച്ചു വെച്ചിട്ടാണ് മാപ്രകൾ ഇടതുപക്ഷത്തിന്റെ മുകളിലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ ഇല്ലാത്ത കാര്യത്തെ ഉണ്ട് എന്ന നിലയ്ക്ക് വ്യാജ പ്രചരണം നടത്തുന്നത്. യാഥാർത്ഥ്യമായി നടപ്പാക്കുന്നവർ അല്ലെങ്കിൽ അത്തരം പ്രവൃത്തി ചെയ്യുന്നവർക്ക് ഇവർ പിന്തുണയും കൊടുക്കുന്നുണ്ട്. ഇതാണ് ഈ നാട്ടിലെ സംഘീശന്മാരും കോൺഗ്രസ്സുകാരന്മാരും യഥാർത്ഥത്തിൽ വെച്ച് നടത്തുന്ന കാര്യം. അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ കറുപ്പൊടുത്ത് പ്രതിഷേധിക്കാൻ ഇറങ്ങിയവർ എന്തേ ഇപ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല? നാളെ ഇനിയിപ്പോ ഈ സ്കൂളിന്റെ മുന്നിൽ കെ എസ് യുക്കാരോ യൂത്തന്മാരോ കറുപ്പൊടുത്ത് പ്രതിഷേധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട്.